Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ലാസ്റ്റ് ഡേയിലെ MARKET? സി, എന്താ പറയാന്ന് വെച്ചാൽ യാതൊരു അർത്ഥവും അന്തവും കുന്തവും ഇല്ലാണ്ട് MARKET എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് റിയാലിറ്റി, അല്ലേ? ഒരു 5 മിനിറ്റ് 10 മിനിറ്റിൻ്റെ ക്യാൻഡിൽ കൊണ്ട് nifty 300 പോയിന്റ് ഡൗൺ ആവുന്നു, bank nifty 600 600 ചില്ലറ പോയിന്റ് ഡൗൺ ആവുന്നു. വിത്തിൻ നോ ടൈം ഇത് റിക്കവർ ആയി പോകുന്നു, ഒരു പോസിറ്റീവ് നോട്ടിൽ തന്നെ പോയി ക്ലോസ് ചെയ്യുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അത് എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ ചാർട്ടിൽ നോക്കി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇൻഫാക്ട് ഞാൻ ആ ട്രേഡിലുണ്ടായിരുന്നു, ഞാൻ ആ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ആൻഡ് അതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു ഫോൾ വരാനുള്ള സാധ്യത, ലൈക്ക് പ്രൈസ് കാണിച്ചു തരുന്നുണ്ട് എന്നുള്ളതാണ്. സോ അത് ഞാൻ ആദ്യമേ വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തോ അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് സിസ്റ്റം SL വെച്ചോ എന്നുള്ളത് ഞാൻ ക്ലിയർ ആയിട്ട് പറയാറുണ്ട്. സി, സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്ത് വെച്ചോ, സ്റ്റോപ്പ് ലോസിനെ കോസ്റ്റിലേക്ക് വെച്ചോ എന്നൊക്കെ ഞാൻ യൂഷ്വലി ഇടയ്ക്ക് പറയാറുണ്ട്. ബട്ട് ഞാൻ സിസ്റ്റം SL keep ചെയ്യണം എന്ന് പറയുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ കയ്യിൽ ബാക്ക് ഡാറ്റയുണ്ട്, ഡാറ്റ നിങ്ങളുടെ കയ്യിലുണ്ട്. നമ്മുടെ Telegram ചാനലിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ഞാൻ എവിടേക്കാണ് സിസ്റ്റം SL പറഞ്ഞിട്ടുള്ളത് ആൻഡ് അതിനുശേഷം MARKET-ൽ എന്താണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ക്ലിയർ ഐഡിയ കിട്ടും. എന്താണ് സി, നമുക്ക് മനസ്സിലാവുന്നുണ്ട് പ്രൈസ് മൂവ് ചെയ്യുന്ന ആ ഒരു രീതി കാണുമ്പം. സി, അവിടെ ഫോൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ബട്ട് ഒരു കാര്യത്തിൽ ഞാൻ ഉറപ്പാണ്, അതൊരു ഹെൽത്തി ആയിട്ടുള്ള പോക്കല്ല. ഈ ഒരു രീതിയിൽ MARKET പോയി കഴിഞ്ഞാൽ more or less something happen, അല്ലേ? സംതിങ് ഗോണ ഹാപ്പൻ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ക്ലാരിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ സിസ്റ്റം SL keep ചെയ്തോളാനായിട്ട് പറയുന്നത്. ആൻഡ് ആ ഒരു ട്രേഡിൽ ഞാൻ ഉണ്ടായിരുന്നു. ആൻഡ് വിത്തിൻ നോ ടൈം, അതായത് പിന്നെ കുറച്ച് സമയം MARKET ഇങ്ങനെ കളിച്ചു. ഞാനത് 30-35 പോയിന്റ് കണ്ട സ്റ്റോപ്പ് ലോസിനെ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് MARKET മുകളിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ബട്ട് എൻ്റെ SL-ൻ്റെ ഭാഗത്തേക്ക് വരുന്നുണ്ടായില്ല. സി, ആ SL-ൻ്റെ ഭാഗത്തേക്ക് വരുന്നുണ്ടായില്ല എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവിടെ MARKET മുകളിലേക്ക് പോകുമ്പോഴും PEയുടെ പ്രീമിയം കുറയുക എന്നുള്ളൊരു സിനാരിയോ ഉണ്ടായിട്ടില്ല. സി, ഇതൊക്കെ ഒരാൾ stock market ഇൽ എസ്പെഷ്യലി നിങ്ങൾ ഓപ്ഷൻസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കേണ്ടതുണ്ട്. ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇന്ന് പിന്നെ MARKET-ലേക്ക് വന്ന് കുറച്ച് ക്യാപിറ്റൽ കൊണ്ടുപോയി തട്ടിയിട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എൻ്റെ ക്യാപിറ്റൽ ഡബിൾ ആക്കണം ട്രിപ്പിൾ ആക്കണം എന്ന് പറയുന്ന ഒരു പരിപാടിയേ അല്ല ഓപ്ഷൻസ്. Not for us, നമുക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഓപ്ഷൻസ്. ആക്ച്വലി ഓപ്ഷൻസ് ട്രേഡ് ചെയ്യാൻ പോലുമുള്ള ഇൻസ്ട്രുമെൻ്റ് അല്ല. Options is a hedging instrument എന്നാണ് അതിൻ്റെ ആക്ച്വൽ മീനിങ് എന്ന് പറയുന്നത്. സോ നമ്മളതിനെ ട്രേഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ആക്ച്വലി ഇൻസ്റ്റിറ്റ്യൂഷൻസിന് മാത്രമുള്ളതാണ് ഓപ്ഷൻസ് എന്ന് പറയുന്നത്. സി, നിങ്ങളൊരു ട്രേഡറോട് ചോദിച്ചു നോക്കൂ, ഓപ്ഷൻസിൻ്റെ ഭാഗത്തേക്ക് പോവരുത് എന്നേ പറയുള്ളൂ. ഞാനാണെന്നുണ്ടെങ്കിലും എൻ്റെ സ്റ്റുഡൻസിൻ്റെ അടുത്ത് പറയുന്നത്, നിങ്ങൾ ഓപ്ഷൻസിൻ്റെ ഭാഗത്തേക്ക് പോവരുത്, നിങ്ങൾ ആദ്യം സ്റ്റോക്കിൽ നിങ്ങളുടെ ഗ്രിപ്പ് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം മാത്രമേ ഓപ്ഷൻസിലേക്ക് പോകാൻ പാടുള്ളൂ. ബട്ട് ഇന്ത്യയിലെ അവസ്ഥ എന്താ, അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു ന്യൂ ജനറേഷൻസിൻ്റെ അവസ്ഥ എന്താണ്? stock market-ലേക്ക് വരുന്നത് തന്നെ ഓപ്ഷൻസിലേക്കാണ്, ഇൻക്ലൂഡിങ് മീ. ഞാനടക്കം, ഞാൻ പല പ്രാവശ്യം മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കൽ പോലും സ്റ്റോക്കിൽ ട്രേഡ് ചെയ്തിട്ടില്ല. stock market-ലേക്ക് വരുന്നത് സ്റ്റോക്കിൽ ട്രേഡ് ചെയ്തുകൊണ്ടല്ല, nifty-യിൽ ട്രേഡ് ചെയ്തുകൊണ്ടുമല്ല, നേരെ ഡയറക്റ്റ് bank nifty-യിലാണ് വരുന്നത്. കാശിൻ്റെ ആർത്തി കൊണ്ടാണ്, ടു ബി ഫ്രാങ്ക്, അതാണ് സംഭവം.
സോ ആ ഒരു പോയിന്റിൽ, ബാക്ക് the പോയിന്റിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പോയിന്റിൽ പിയുടെ പ്രീമിയം കൂടുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് സി, ആ ഒരു ഫോൾ ഉണ്ടായതിന് ശേഷം, അതായത് ആ ഒരു ഷാർപ്പ് ഫോൾ ഉണ്ടായി, ഞാൻ ആ ഒരു ഫോളിനെ കംപ്ലീറ്റ് ആയിട്ടൊന്നും ക്യാപ്ചർ ചെയ്യാൻ ഞാൻ നിന്നിട്ടില്ല. എനിക്ക് പിന്നെ ആവശ്യത്തിനുള്ളൊരു പ്രോഫിറ്റ് ആയി കഴിഞ്ഞാൽ ഹാപ്പി എൻഡ് എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. സാവധാനം മതി എന്നുള്ള ലെവലിലാണ് ഞാൻ. കാരണം എത്രത്തോളം ഞാൻ ആക്രാന്തം കാണിച്ചിട്ടുണ്ടോ അത്രത്തോളം MARKET എന്നെ പിടിച്ച് കൊട്ടിയിട്ടുണ്ട്. നമുക്ക് തിരിച്ചറിവുകൾ ഉണ്ടായി കഴിഞ്ഞിട്ടും പിന്നെയും അതിന് അഭ്യാസം കാണിക്കുക എന്ന് പറഞ്ഞാൽ, സി, നമ്മളിതൊക്കെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓരോ പ്രാവശ്യം ഫോൾ ഉണ്ടാവുന്ന സമയത്തും ഓരോ പ്രാവശ്യം റിവേഴ്സൽ ഉണ്ടാവുന്ന സമയത്തും ഞാൻ നിങ്ങളുടെ അവിടെ മെസ്സേജ് അയക്കാറുണ്ട്. സോ ഇവിടെ നിങ്ങൾ സിസ്റ്റം SL keep ചെയ്തോ, പ്രോഫിറ്റിലാണെന്നുണ്ടെങ്കിൽ പ്രോഫിറ്റിൽ ബുക്ക് ചെയ്തോ ഒക്കെ പറയാറുണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ട് മിക്കവാറും ഒരു 85% ദിവസങ്ങളിലും റിവേഴ്സലും ആവാറുണ്ട്. സോ ഞാൻ ആ റിവേഴ്സൽ ട്രേഡ് എല്ലാം തന്നെ ഒന്നും പിക്ക് ചെയ്തെടുക്കാറില്ല. MARKET അവിടുന്ന് മുകളിലേക്ക് പോകും എന്നുള്ള വ്യൂ എനിക്കുണ്ടെങ്കിൽ പോലും ഞാൻ അതിന് വേണ്ടി ട്രൈ ചെയ്യാറില്ല. കാരണം slow and steady win the race എന്നുള്ളതാണ് പിന്നെ ഞാൻ എന്നെ MARKET പഠിപ്പിച്ചിട്ടുള്ള, ഞാൻ പഠിച്ചിട്ടുള്ള എന്ന് പറയുമ്പോൾ തന്നെ എന്നെ MARKET പഠിപ്പിച്ചിട്ടുള്ള ഒരു പാഠം ഇതാണെന്നുള്ളതാണ്. സോ അതിനകത്ത് പിന്നെ പാഠം ഉൾക്കൊണ്ട് പോവുക എന്നുള്ളതാണ്. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് വേറൊരു പരിപാടി അറിയില്ല. എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് പറയുന്നത് ഇതാണ്. അതല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, പിന്നെ INSTAGRAM-ലും മറ്റിടത്തും മറിച്ചിടത്തും ഒക്കെ പരസ്യം ചെയ്തിട്ട് ക്ലാസ്സുകൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കണം. ആഴ്ചയിൽ ഒരു ക്ലാസ്, രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ക്ലാസ്, മൂന്നാഴ്ച കൂടുമ്പോൾ ഒരു ക്ലാസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ഇൻകം സോഴ്സ് ഉണ്ടാക്കാൻ പറ്റും. ആൻഡ് എൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ അതും ഞാൻ ചെയ്യാറില്ല. 2 മാസത്തിലൊക്കെ ഒരു ക്ലാസ്സൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യും. ആൻഡ് അതും അങ്ങോട്ട് പോയി അപ്രോച്ച് ചെയ്തിട്ട് നിങ്ങൾ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്തോന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ അപ്രോച്ച് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറില്ല. ആൻഡ് ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പം പിന്നെ മോർണിംഗിൽ ക്ലാസ് കോൾസ് കൊടുക്കുന്ന ഗ്രൂപ്പോ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, പ്രീമിയം ഗ്രൂപ്പ് നമുക്ക് ഉണ്ടാക്കിയാലോ, ഒരു പിന്നെ പൈസ തന്നിട്ട് പ്രീമിയം ഗ്രൂപ്പ് കിട്ടുന്ന രീതിയിൽ, ഓർ എൽസ് ലൈവ് ട്രേഡ് നമ്മൾ അതിൻ്റെ ഇടയിൽ പ്ലാൻ ചെയ്തതുമാണ്. ബട്ട് അതൊക്കെ എൻ്റെ ട്രേഡിനെയും അല്ലെങ്കിൽ എൻ്റെ ഫ്രീ ടൈമിനെയും ഇത് ബാധിക്കും, അല്ലെങ്കിൽ എസ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ട്രേഡിനെ ഇതൊക്കെ ബാധിക്കും എന്നുള്ള കാര്യം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ മാറ്റി വെച്ചേക്കുന്നത്. സോ എന്നെ സംബന്ധിച്ച് വേറെ ഒരു പരിപാടി അറിയില്ല എന്നുള്ളതാണ്. MARKET-ൻ്റെ കൂടെ നിൽക്കുക, stock market ഏതൊരു അസറ്റ് ക്ലാസ് ആവട്ടെ, ഈവൻ ഗോൾഡ് ആവട്ടെ, ഗോൾഡിൻ്റെ ക്ലാസ് നമ്മൾ ഇന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ don't worry, നമുക്കടുത്ത് ഇതൊക്കെ ആയിട്ട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാം. സോ എനിക്കിതേ അറിയുകയുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് അതൊക്കെ പോട്ടെ, നമ്മൾ അഗെയിൻ MARKET-ൻ്റെ കണ്ടീഷൻസിലേക്ക്, MARKET-ൻ്റെ ഡൈനാമിക്സിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീക്ക്ലി അനാലിസിസിൽ നമ്മൾ യൂഷ്വലി ചെയ്യാത്തൊരു പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റോക്കുകളുടെ എല്ലാത്തിൻ്റെയും അനാലിസിസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനകത്ത് ബ്രേക്ക് ഔട്ട് ലെവൽ പറഞ്ഞിട്ടുള്ള, അതായത് നമ്മളൊരു എം പാറ്റേണിനെ ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് MARKET താഴത്തേക്ക് വീഴുന്ന ഒരു രീതിയിലുള്ള ഒരു പിന്നെ വ്യൂ തന്നെയാണ് നമ്മൾ പോയിട്ടുള്ളത്. ഇൻഫാക്ട് MARKET മുകളിലേക്ക് പോയിട്ടുള്ളത്. ബട്ട് രണ്ടേ രണ്ട് ദിവസമാണ് MARKET അത് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് റിയാലിറ്റി. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും. വ്യാഴാഴ്ച നോക്കുകയാണെന്നുണ്ടെങ്കിൽ US പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ് നമ്മൾ രക്ഷിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ജപ്പാൻ നമ്മൾ രക്ഷിച്ചിട്ടുണ്ട്. സോ ഇനി എന്താണ് കോശി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത്യാവശ്യം വലിയ വലിയ ബാങ്കുകളാവട്ടെ, ഫണ്ട് ഹൗസുകളാവട്ടെ, പേഴ്സണലി വലിയ പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആളുകളാവട്ടെ, അവരെല്ലാം തന്നെ 60 to 65% in cash ആയിട്ടിരിക്കുകയാണ്. മോർ ദാൻ 70%ഓളം ക്യാഷ് ആയിട്ടിരിക്കുന്ന ആളുകളാണ്, വിഡ്രോ ചെയ്തിട്ട് കാത്തിരിക്കുന്ന ആളുകളാണെന്നുള്ളതാണ്. ഇതൊരു നല്ല സൈൻ അല്ല എന്നുള്ളതാണ്. ഈ ഏതൊരു സ്കാമിൻ്റെ മുമ്പ് നിങ്ങളൊന്ന് പിന്നെ നോക്കിയാൽ മതി, ഇതുപോലെയുള്ള കിളി പോയ മൂവ്മെൻറ്റുകൾ ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. സി, എങ്ങനെ, എന്തുകൊണ്ട് ഈ ഒരു രീതി തന്നെ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കേസാണ്. നമ്മൾ പിന്നെ മണി കൺട്രോളിലും അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ ന്യൂസുകൾ കിട്ടുന്ന സൈറ്റുകളിലൊക്കെ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. റിലയൻസ് പോലെ, ഇൻഫി പോലെ, TCS പോലെ അങ്ങനെയുള്ള കമ്പനികളൊന്നും തന്നെ പുതിയ ഹയറിങ്സ് ചെയ്യുന്നില്ല, ഫ്രഷ് ഹയറിങ്സ് ചെയ്യുന്നില്ല. ഞാൻ ഇന്ത്യയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് കൂടി കൂടി വരുന്നുണ്ട്. ഇതൊക്കെ ഡാറ്റാസ് നമ്മളുടെ മുമ്പിൽ കാണാൻ പറ്റുന്നുണ്ട്. ഈവൻ റിലയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ 40%ഓളം പിന്നെ മാൻ പവറിനെ അവർ ചുരുക്കും എന്നാണ് പറഞ്ഞേക്കണേ. പുതിയ റിക്രൂട്ട്മെൻറ്റ് കമ്പനികളിലോ അല്ലെങ്കിൽ കോളേജുകളിലോ, സി നിങ്ങളുടെ പരിചയത്തിലുള്ള ആളുകളൊക്കെ പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന പിള്ളേരുണ്ടല്ലോ, അവരടുത്ത് നിങ്ങൾ ചോദിച്ചാൽ മതി ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് എത്രത്തോളം നടക്കുന്നുണ്ട് ആസ് കമ്പയർ ടു മുന്നത്തെ ഇയേഴ്സ് എന്നുള്ളത്. നിങ്ങളുടെ ട്യൂട്ടേഴ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നെ ചുറ്റുപാടും പരിചയത്തിലുള്ള ലെക്ചറേഴ്സോ അവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരടുത്ത് ചോദിക്കൂ നിങ്ങൾ എത്രത്തോളം പ്രീവിയസ് ഇയേഴ്സിനെ അപേക്ഷിച്ച് ഇപ്പം ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ്സ് നടക്കുന്നുണ്ട് എന്നുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുള്ള ആളുകളിലേക്ക് നോക്കുക എത്രത്തോളം അൺഎംപ്ലോയ്മെൻറ്റ് കൂടിയിട്ടുണ്ട് എന്നുള്ളത്. സോ ഇതൊക്കെ നമ്മളുടെ മുമ്പിൽ കാണുന്ന ഉദാഹരണങ്ങളാണ്. അൺഎംപ്ലോയ്മെൻറ്റ് കൂടുന്നുണ്ട്, പുതിയ കമ്പനീസ് ഒന്നും പുതിയ റിക്രൂട്ട്മെൻറ്റ്സ് നടത്തുന്നില്ല, എന്നിട്ടും ഒരു കമ്പനി മുകളിലേക്ക് പോകുന്നു. എങ്ങനെയാണ് ഇതുണ്ടാവുന്നത്? എങ്ങനെയാണ് ഇതുണ്ടാവുന്നത്? കമ്പനിയിൽ പിന്നെ അത്രയും വലിയ പ്രോഫിറ്റോ അല്ലെങ്കിൽ അത്രയും വലിയ വർക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അവിടെ പിന്നെ ഹയറിങ് നടക്കുന്നുണ്ടാവും പുതിയതായിട്ട്, അല്ലേ? അവരൊന്നും ഹയറിങ്ങും ചെയ്യുന്നില്ല, MARKET പോകുന്നു, മുകളിലേക്കും പോകുന്നുണ്ട്. ആൻഡ് എസ്പെഷ്യലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മാർക്കറ്റും US മാർക്കറ്റും ബാക്കിയുള്ള മാർക്കറ്റൊന്നും വലിയ രീതിയിലൊന്നും പെർഫോം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ആൻഡ് കിളി പോയ രീതിയിൽ തന്നെയാണ് MARKET ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ഒരു സംശയവുമില്ല. ആൻഡ് ഞാൻ ഇൻവെസ്റ്റ്മെൻറ്റ് പിന്നെ സജസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്യേണ്ടെന്ന് പറയാനോ ഉള്ള അതോറിറ്റിയിലുള്ള ഒരാളൊന്നുമല്ല, എന്നാലും ശ്രദ്ധിച്ചും കണ്ടൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് നമുക്ക് അടുത്ത ആഴ്ചത്തിലേക്ക് അനാലിസിസിലേക്ക് പോകാം. നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ട് നോക്കേണ്ടതുണ്ട്. ആൻഡ് അതിനുശേഷം നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ട് നോക്കേണ്ടതുണ്ട്, നാളത്തേക്കുള്ള ലെവൽസും നോക്കേണ്ടതുണ്ട്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ലാസ്റ്റ് ഡേ ഡിസ്കസ് ചെയ്തിട്ടുള്ള ലൈവ് ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സമയങ്ങൾ ചാർട്ടിലേക്ക് പോകാം നമുക്ക്.
ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty ആൻഡ് bank nifty യുടെ ചാർട്ടിലാണ്, nifty യുടെ ചാർട്ടിലാണ്. സി, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് ഇതായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് എന്നുള്ള രീതിയിലായിരുന്നു നമ്മുടെ ഡിസ്കഷൻ ഉണ്ടായിരുന്നത്. ഇൻഫാക്ട് MARKET നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലാണ് MARKET ഓപ്പൺ ആയിട്ടുള്ളത്. ആൻഡ് നമ്മുടെ ലൈവ് MARKET ഡിസ്കഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാനുള്ളത് nifty ബാങ്കിൻ്റെ ആ nifty യുടെ ചാർട്ടിലാണ്. സി, നമ്മൾ ലാസ്റ്റ് ഡേയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ, ലൈവ് MARKET ഇൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ, ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു, one second, sorry, okay, on the lower side നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഇതായിരുന്നു. ഓൺ the upper side നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഇതായിരുന്നു. And when comes to Nifty Bank നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന level on the lower side ഈ ഒരു ലെവലായിരുന്നു, അപ്പർ സൈഡ് ഈ ഒരു ലെവലായിരുന്നു. സോ ഇതിന് മുകളിൽ പ്രോപ്പറായിട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നു. ഇവിടുന്ന് വൺ ഡയറക്ഷനിൽ അപ്പ് മൂവ് കിട്ടുന്നു. എഗെയിൻ സെയിം സ്റ്റോറി, ഇവിടുന്ന് വൺ ഡയറക്ഷനിൽ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അപ്പ് മൂവ് കിട്ടുന്നു എന്നുള്ളതാണ്. ആൻഡ് ഇതിനകത്ത് പിന്നെ ഏറ്റവും സങ്കടം വന്നൊരു കാര്യം എന്താണെന്നറിയോ? nifty ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ സങ്കടം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം യൂഷ്വലി ഞാൻ അങ്ങനത്തെ ഒരു വാക്കൊന്നും ഉപയോഗിക്കാത്തതാണ്. കാരണം MARKET പോയാലും പോട്ടെ എന്നുള്ളൊരു മൈൻഡിൽ ചിന്തിക്കുന്ന ഒരാളാണ്. ബട്ട് ഇവിടെ എൻ്റെ ഫസ്റ്റ് ട്രേഡ് വന്നിട്ടുണ്ടായിരുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയായിരുന്നു. ആൻഡ് ഇതിനകത്ത് പ്രീമിയത്തിൽ എനിക്ക് SL തന്നു എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് അത് കഴിഞ്ഞിട്ട് എഗെയിൻ എൻ്റെ ട്രേഡിനെ ഞാൻ ക്യാച്ച് ചെയ്തത് ഓഫ് കോഴ്സ് നമ്മുടെ ആ ഒരു ക്യാൻഡിൽ ക്ലോസിലാണെന്നുള്ളതാണ്. ബട്ട് അങ്ങനെ എനിക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ലോവിലെടുത്തിട്ട് ഏറ്റവും ഹൈയിൽ കൊണ്ടുപോയി വെക്കുക എന്നുള്ള സിനാരിയോസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് കാണാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. ബട്ട് ഇൻഫാക്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ട്രേഡ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തു, ട്രേഡ് നമ്മൾ പിക്ക് ചെയ്തു, ബട്ട് SL കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ. കാരണം MARKET ഇന് ഫർദർ ഡൗണിലേക്ക് തന്നെ വരാമായിരുന്നു മേ ബി, ബട്ട് വന്നില്ല. നമ്മളെ തേച്ചിട്ട് MARKET തിരിച്ച് മുകളിലേക്ക് പോയി എന്നുള്ളതാണ്. സോ ഇവിടെ നമ്മൾ പിന്നെ വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് ഈ ഒരു ചാർട്ട് തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഡ്രോയിങ്സ് കുറച്ച് കുറവാണ്. സോ നമുക്ക് ഈ ഒരു ചാർട്ട് തന്നെ നോക്കാം. സോ വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളൊരു സ്ട്രോങ് ബുള്ളിഷ് ക്യാൻഡിൽ തന്നെയാണ്. വിത്തൗട്ട് എനി ഡൗട്ട് നമുക്കിവിടെ ഒരു സ്ട്രോങ് ബുള്ളിഷ്നെസ് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. nifty ബാങ്കിലാണെന്നുണ്ടെങ്കിലും സെയിം സ്റ്റോറി തന്നെയാണുള്ളത്. പ്രോപ്പറായിട്ടൊരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നെയാണ് അവിടെയും ഉണ്ടായിട്ടുള്ളത്. ആൻഡ് ഇതിന് മുമ്പ് നമുക്ക് ക്വിക്കായിട്ട് നമുക്കൊരു പിന്നെ നമ്മുടെ ടെലഗ്രാമിലേക്ക് ഒന്ന് പോയിട്ട് വരണം. കാരണം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആൻഡ് ഒന്ന് രണ്ട് ആൾക്കാർ അത് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് ആ ഒരു ട്രേഡിൻ്റെ ലോജിക്ക് പിന്നെ എന്നുള്ള രീതിയിൽ. സി, ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ Telegram ചാനലിലേക്ക് നമുക്ക് ക്വിക്കായിട്ടൊന്ന് പോയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽസ് ആയിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ട് ഈ ഒരു ലെവൽസിലുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പോയി നോക്കിയാൽ മതി, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. സോ അതിനുശേഷം പിന്നെ 10:02-ന് തന്നെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് പിന്നെ ഇനി ഒരു ഇതിനകത്ത് ലോസ് എടുക്കരുത് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അതിനുശേഷം 10:47-നായപ്പോൾ ഞാൻ എന്ത് പറഞ്ഞിട്ടുള്ളത്, anyone still see keep strict SL in system എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് 11:12 ആയപ്പം again stock market is all about timing and പ്രീമിയം ചാർട്ട് നോക്കാൻ പറഞ്ഞു. ഏത് പോയിന്റിലാണെന്നറിയോ? ഈ ഒരു പോയിന്റിലാണ് ഞാൻ പ്രീമിയം ചാർട്ട് നോക്കാൻ പറഞ്ഞത്, 10:42. ആൻഡ് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് ഇവിടെ നിന്നാണ് MARKET എഗെയിൻ എന്തായിട്ടുള്ളത്, ഒന്ന് താഴത്തേക്ക് വന്നത്. ഇതിനകത്ത് പ്രീമിയം അത്ര നല്ല രീതിയിൽ താഴത്തേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ മൂവ് കാണുമ്പോൾ ചെറുതായിട്ടൊക്കെ തോന്നും, ബട്ട് ഇതിനകത്ത് പ്രീമിയം നല്ല രീതിയിൽ താഴത്തേക്ക് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ നിന്നുള്ള പുഷ് നല്ലൊരു പുഷായിരുന്നു. അതുകൊണ്ട് തന്നെ 10:42-ന് ഈ ഒരു പോയിന്റുള്ള പ്രീമിയം DK എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഒരു പ്രീമിയം DK ആയിരുന്നു എന്നുള്ളതാണ്. ആൻഡ് എഗെയിൻ ഇവിടുന്ന് MARKET മുകളിലേക്ക് തന്നെ പോവുകയാണ് അല്ലേ. എഗെയിൻ നമ്മൾ പറഞ്ഞ ആ ഒരു ഡയറക്ഷനിൽ MARKET വീണ്ടും MARKET മുകളിലേക്ക് തന്നെ പോവുകയാണ്. ആൻഡ് ഇവിടെ ക്ലിയർ ആയിട്ട് 1:33-ന് എന്താ ഉണ്ടായിട്ടുള്ളത് നോക്കിയാൽ നിങ്ങളൊന്ന് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് മാർക്കറ്റിൽ എന്താ സംഭവിച്ചിട്ടുള്ളത് നോക്കി. വിത്തിൻ നോ ടൈം MARKET ഫോളായിട്ട് വരികയാണ്. സോ എനിക്ക് ഈ ഒരു പോയിന്റ് മുതൽ തന്നെ MARKET ഒരു ക്ലിയർ പിക്ചറിലല്ല പോകുന്നത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. തോന്നുക എന്ന് പറഞ്ഞാൽ വെറുതെ തോന്നുക എന്നുള്ളതല്ല, ഞാൻ എപ്പോഴും കാണിച്ചിരുന്ന സംഗതിയുണ്ട്, ഇങ്ങനെ വരക്കാറില്ലേ, അത് തന്നെ ഞാൻ ഇവിടെയും വരച്ചിട്ടുള്ളൂ, വേറൊന്നുമല്ല. ഇവിടുന്ന് ഫെയിലിയർ ആയി, that doesn't mean ഈ ഒരു മൊമെന്റം സസ്റ്റെയിൻ ആവും എന്നുള്ളതല്ല. ഇവിടുന്ന് ഫെയിലിയർ ആയി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു മൊമെന്റം സസ്റ്റെയിൻ ആയി എന്നുള്ളൊരു പിന്നെ കാഴ്ചപ്പാട് എനിക്കില്ല. ഇവിടെ സെല്ലേഴ്സ് ഒന്ന് ട്രാപ്പായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബയേഴ്സ് വീണ്ടും MARKET മുകളിലേക്ക് കൊണ്ടുപോയി. അൾട്ടിമേറ്റ്ലി വിത്തിൻ നോ ടൈം രണ്ട് ക്യാൻഡിൽ വെച്ചിട്ട് അവരെന്ത് ചെയ്തു, ഈ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള എൻറ്റയർ മൊമെന്റത്തിനെ തീർത്തു എന്നുള്ളതാണ്. ഇതിനകത്തൊക്കെ എത്ര കാശ് ബയേഴ്സിൻ്റെ പോയിട്ടുണ്ടാവും അറിയോ? സി, ഇവിടുന്നൊന്നും ഇവിടെ ഇപ്പം നമ്മൾ നമ്മുടെ ഗ്രൂപ്പ് ഫോളോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കയറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവിടുന്നോ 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 ഒക്കെ കയറിയിട്ടുള്ള ആളുടെയൊക്കെ എല്ലാം അണ്ടകട അടിച്ചു പോകുന്ന രീതിയിലാണ് MARKET എന്തായിട്ടുള്ളത് താഴത്തേക്ക് വീണിട്ടുള്ളത് എന്നുള്ളതാണ്. സോറി, സോ ഇവിടുന്ന് എൻ്റെ ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്യാനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇവിടുന്ന് മാർക്കറ്റിൽ എന്താവുന്നുണ്ട്, മൊമെന്റം സ്റ്റക്ക് ആവുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചാടിപ്പിക്കുക നിൽക്കണ്ട കേട്ടോ, വട്ടായ പോലെയാണ് ബിഹേവിയർ, ബുക്ക് ചെയ്തിട്ട് മാറി നിന്നോ എന്നുള്ളതാണ് പറഞ്ഞത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് MARKET നോക്കിയാൽ ഇങ്ങനെ കുറേ നേരം കളിച്ചു. ഇവിടുന്ന് എഗെയിൻ ബൂം, ഒരു പിന്നെ കിളി അന്തവും കുന്തവും ഇല്ലാത്ത രീതിയിലൊക്കെയാണ് മാർക്കറ്റിൻ്റെ ബിഹേവിയർ എന്ന് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കി, നമ്മൾ ഔട്ടായി, നമ്മൾ പിന്നെ ആ ഗെയിമിലില്ല, that's it, അത്രേ ഉള്ളൂ. പിന്നെ അതിനകത്ത് കഥയൊന്നുമില്ല എന്നുള്ളതാണ്. എഗെയിൻ നമുക്ക് നാളത്തെ അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ, ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കേസ് എന്താ വെച്ചാൽ, nifty ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലാണെന്നുണ്ടെങ്കിലും nifty bank daily time frame ചാർട്ടിലാണെന്നുണ്ടെങ്കിലും, nifty bank നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസമാണ് ഓൾ ടൈം ഹൈ ഉണ്ടാക്കിയിട്ടുള്ളത്. ആൻഡ് അതുവരെ താഴെ തന്നെയായിരുന്നു. ബട്ട് ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു 3 ബുള്ളിഷ് ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് nifty ആ ഒരു സമയത്ത് ഒരു നെഗറ്റീവ് ടെറിട്ടറി തന്നെയാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. ആൻഡ് അഗെയിൻ ലാസ്റ്റ് ഡേയിൽ ഒരു ബുള്ളിഷ് മൊമെന്റം മാർക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. സോ ഇനി പിന്നെ ഓവർ സ്റ്റോക്കിൻ്റെ ചാർട്ടിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല, കാരണം അതൊന്നും അനലൈസ് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്. കാരണം വിത്തൗട്ട് എനി ലോജിക്കാണ് MARKET പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സോ നമുക്കിവിടെ വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരിക്കലും മുകളിലേക്കുള്ള ട്രേഡിൽ അഗ്രസീവ് ആയിരിക്കില്ല. ഓൾ ടൈം ഹൈയിലാണ് MARKET ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും മുകളിലേക്കുള്ള ട്രേഡിൽ ഞാൻ അഗ്രസീവ് ആയിരിക്കില്ല എന്നുള്ള റിയാലിറ്റിയാണ്. ഓൺ പിന്നെ intraday യിലേക്ക് ലെവൽ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ let's say നമ്മൾ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നമുക്ക് ക്വിക്കായിട്ടൊന്ന് നോക്കാം. സോ ഇവിടെ മാർക്കറ്റിൽ ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്ന ലാസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലിനെ തന്നെയാണ്. അതായത് 53,775 എന്നുള്ള ലെവലിലാണ് nifty ബാങ്കിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 54,050 എന്നുള്ള പോയിന്റ് തന്നെയാണ്, അല്ലെങ്കിൽ 55 എന്നുള്ള പോയിന്റ് തന്നെയാണ്. സോ ഈ ഒരു റേഞ്ചിനെ രണ്ടിനെ വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് റേഞ്ചിന്റെ താഴത്തേക്കും മുകളിലേക്കും പ്രൈസിന് അപ്രോച്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഫെർദർ മൂവ്മെന്റുകൾ കിട്ടുള്ളൂ. ആൻഡ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ലാസ്റ്റ് ഇത്രയും ഷാർപ്പ് സെല്ല് വന്നിട്ട് ബൈയിങ് ഹാപ്പനിങ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഇതാണ്. 52,300 എന്നുള്ള 53,200 എന്നുള്ള പ്രൈസാണ്. 53,200-ന്റെ താഴെ വന്നാൽ മാത്രമേ നമുക്കൊരു ഡയറക്ഷണൽ ഡൗൺ മൂവ് നമുക്ക് കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ ദിവസം ലെവൽസ് ഞാൻ പറഞ്ഞത് തെറ്റുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലെവൽസ് പറഞ്ഞത് തെറ്റാനുള്ള അന്നത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് ഞാനൊരു പിന്നെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ബുക്കും കൂടിയായിരുന്നു. ആൻഡ് ഒരു ദിവസം കൊണ്ടാണ് ഞാൻ ആ ഒരു പുസ്തകം തീർക്കുന്നത് കേട്ടോ. രാവിലെ ഞാൻ ട്രേഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു 10-40 പേജൊക്കെ വായിച്ചിട്ട് ഇറങ്ങണേ. ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ വായിച്ചിരുന്നപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിപ്പോയി. ആൻഡ് ഞാൻ അനാലിസിസ് ചെയ്യാനിരിക്കുമ്പോഴും അതിൻ്റെ ഒരു 40 പേജ് അങ്ങാണ്ട് ബാക്കിയുണ്ടായിരുന്നു. സോ അൾട്ടിമേറ്റ്ലി എൻ്റെ മൈൻഡിൽ എന്താ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ അനാലിസിസ് പെട്ടെന്ന് തീർത്തിട്ട് ആ പുസ്തകം കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ള മൈൻഡിലായിരുന്നു. അതുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം, സോറി. സോ ഇവിടെ പറഞ്ഞു വന്ന കേസിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് ലെവലിൻ്റെ ഉള്ളിലായിട്ട് MARKET ഓപ്പൺ ചെയ്ത് നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സെയിം സ്റ്റോറി, നിന്ന് ട്രേഡ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇമ്മീഡിയറ്റ് ബ്രേക്ക് ആണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര പിന്നെ ആക്റ്റീവ് ആയിരിക്കില്ല. കാരണം 54,000 എന്നുള്ള ലെവലാണ്. MARKET ഒന്ന് ട്രാപ്പും കാര്യങ്ങളും കാണിച്ചിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഇങ്ങനെ ട്രാപ്പും കാര്യങ്ങളും കാണിച്ചിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ പിന്നെ പ്രത്യേകിച്ച് അഭ്യാസം നിൽക്കാണ്ടിരിക്കുക എന്നുള്ളത്. കാരണം ഈവൻ ദോ ഒരു പ്രോപ്പർ പ്രൈസ് ആക്ഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ പിന്നെ നമ്മൾ ആ താഴത്തേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ MARKET ഈ ഒരു റേഞ്ചിൽ ഐഡന്റിഫൈ ചെയ്തതിനുള്ളിൽ സ്റ്റക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ നല്ല ബൈയിങ് നടന്നിട്ടുള്ള ഏരിയ ആണ്. സോ ഇവിടെ നിന്നാണ് ഈ ഇനിഷ്യൽ ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുള്ളത്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊക്കെ ബയേഴ്സ് ആക്റ്റീവ് ആവാനുള്ള സാധ്യതയുണ്ട്. ബട്ട് ഇൻഫാക്ട് MARKET ഇവിടെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ചെറിയൊരു മൂവ് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 53,600 എന്നുള്ള പോയിന്റാണ്. 53,600 താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഫെർദർ ഡൗൺ മൂവ് നമുക്ക് കിട്ടുന്നത് 53,450 എന്നുള്ള ലെവൽ വരെ ആയിരിക്കും. ആൻഡ് ഷാർപ്പ് ഡൗൺ മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫ് കോഴ്സ് 53,250 എന്നുള്ള ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ market clear cut down move നമുക്ക് കാണിച്ച് തരികയുള്ളൂ എന്നുള്ളതാണ്. സോ ഈ രണ്ട് ലെവലിനെ എല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് ലെവൽസ് ഒന്നും എടുക്കുന്നില്ല. സ്ലോ ആൻഡ് സ്റ്റഡി നമ്മൾ സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. ആൻഡ് what if മാർക്കറ്റിൽ gap up or gap down ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, സി മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ എഗെയിൻ വലിയൊരു പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു ചെറിയ ഇനീഷ്യൽ പ്രോഫിറ്റ് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതിനുശേഷം നമുക്കൊരു പ്രൈസ് ആക്ഷനോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ആൻഡ് അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അഗ്രസീവായിട്ട് ലോങ്ങിനെ പ്ലാൻ ചെയ്യുന്നത് ഒരു പിന്നെ നല്ല തീരുമാനമായിരിക്കില്ല എന്നാണ് എൻ്റെ തോന്നൽ. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ബയേഴ്സ് ഇനീഷ്യലി ഒന്ന് ആക്റ്റീവ് ആവാനുള്ള സാധ്യതയുണ്ട്, ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അതിനുശേഷം ഒരു പ്രൈസ് ആക്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാവുന്നതാണ്.
ആൻഡ് അഗെയിൻ nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഇവിടെ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. 52,760 എന്നുള്ള, സോറി, 25,760 എന്നുള്ള ലെവലാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 830 എന്നുള്ള ലെവലും കൂടിയാണ്. സോ ഈ രണ്ട് റേഞ്ചിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് MARKET ഓപ്പൺ ചെയ്തിട്ട് ഇവിടുന്ന് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ, ടാർഗറ്റായിട്ട് എടുക്കാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് ഞാൻ എടുക്കാൻ പോകുന്നത് ഈ ഒരു ലെവലിനെ ആയിരിക്കും, 700 എന്നുള്ള ലെവലിനെ ആയിരിക്കും. 700-ന്റെ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 640 എന്നുള്ള ലെവലായിരിക്കും. ആൻഡ് 640-യുടെ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ ഞാൻ എടുക്കാൻ പോകുന്നത് 600 എന്നുള്ള ലെവലും ആൻഡ് ലാസ്റ്റായിട്ട് ഈ ഒരു പോയിന്റുമാണ്, 545 എന്നുള്ള ലെവലാണ്. ഇതിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഡൗൺ സൈഡിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. എഗെയിൻ സെയിം സ്റ്റോറി തന്നെയാണ് ഇവിടെ ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത്. അത്ര നല്ല പോക്കൊന്നുമല്ല, ശ്രദ്ധിച്ചിട്ട് മാത്രം മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുക. എനി ടൈം MARKET ഇൽ ഷാർപ്പായിട്ടുള്ള സെല്ലിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഓഫ് കോഴ്സ് ഓൾ ടൈം ഹൈയിൽ വന്നു കഴിഞ്ഞാൽ ഏതൊരു സമയത്തും ഷാർപ്പായിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ നാളത്തെ എക്സ്പയറിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, nifty മിഡ് ക്യാപ്പിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബ്രേക്ക് ഔട്ട് ലെവലായിട്ട് നമ്മുടെ അടുത്ത് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 13140 എന്നുള്ള ലെവലാണ്. ഓൺ the lower side ഞാൻ എടുക്കാൻ പോകുന്നത് ഇവിടെ 1300 എന്നുള്ള ഈ ഒരു റേഞ്ചിലാണ്. സോ ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് ക്ലിയർ കട്ട് മൊമെന്റങ്ങൾ കിട്ടുക. ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ പിന്നെ HDFC നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 1735 എന്നുള്ള ഈ ഒരു ലെവലിനെ തന്നെയാണ്. 1735-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ചെറിയൊരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് ICICI ബാങ്കിലേക്ക് വരുമ്പം ഒരു കിളി പോയ പോക്കാണ് പോയേക്കുന്നത്. 1340 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1340 താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 1905 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1905-ന്റെ താഴെ വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 124546 എന്നുള്ള 1245-നെ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. 1245 എന്നുള്ള ലെവലാണ്. ആ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എഗെയിൻ നമ്മൾ പിന്നെ ഇൻഫിയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 189098 എന്നുള്ള ഈ ഒരു ലെവലിനെയാണ്. ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. എഗെയിൻ TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് ഓഫ് കോഴ്സ് ഈ ഒരു റേഞ്ചിനെ തന്നെയാണ്. ഇനീഷ്യലി ചെറിയൊരു ബുള്ളിഷ്നെസ് കിട്ടണമെന്നുണ്ടെങ്കിൽ 4305 എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. എഗെയിൻ റിലയൻസ് നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിന് ഒരു റിവേഴ്സൽ ട്രൈ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവൽ തന്നെയാണ് MARKET ഇനൊരു പിന്നെ സപ്പോർട്ടായിട്ട് ഇനി ആക്ട് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഈ ഒരു ലെവലിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് വേസ് ടു ബുള്ളിഷ് bias തന്നെ നമ്മൾ എടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.